Hi all, welcome to Football Arena. Brazil ഇലെ ഏറ്റവും വിശ്വസനീയമായ സോഴ്സാണ് പ്രമുഖ മാധ്യമമായ Globo. കഴിഞ്ഞ ദിവസം Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത കാര്യത്തിൽ Neymar ജൂനിയർ പരിശീലകനോട് വലിയ ദേഷ്യമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. ആ വിഷയത്തിൽ Neymar ജൂനിയർ Santos ഇന്റെ പരിശീലകനായ വോയ്വോദയോട് മാപ്പ് പറഞ്ഞു എന്നായിരുന്നു Globo പറഞ്ഞിരുന്നത്. അതായത് Neymar ഈ പരിശീലകനെ ഫോണിൽ വിളിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞു എന്നായിരുന്നു ഇവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇത് വ്യാജമാണ്. Neymar ജൂനിയർ തന്നെയാണ് ഇതിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വാർത്തയുടെ കമന്റ് ബോക്സിൽ നമുക്ക് Neymar ജൂനിയറെ കാണാൻ കഴിയും. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് പച്ചക്കള്ളമാണ് എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. ജേർണലിസ്റ്റിനെയാണ് ഇദ്ദേഹം വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത്. നെയ്മറുടെ ആ കമന്റ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു ഷിറ്റ് ജേർണലിസ്റ്റ് ഉണ്ടാക്കിയ മറ്റൊരു പച്ചക്കള്ളം, ഇതാണ് നെയ്മറുടെ കമന്റായിക്കൊണ്ട് വരുന്നത്. കൂടാതെ ചിരിക്കുന്ന ചില ഇമോജികളും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതായത് ഗ്ലോബോയുടെ ഈ വാർത്തയിൽ യാതൊരുവിധ കഴമ്പുമില്ല, Santos പരിശീലകനെ വിളിച്ചുകൊണ്ട് Neymar ജൂനിയർ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. ഏതായാലും നെയ്മറുടെ ഈ ഒരു കമന്റ് ഗ്ലോബോക്ക് വളരെയധികം ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ബ്രസീലിയൻ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശ്വസനീയമായ സോഴ്സ് അത് ഈ Globo തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.